ഇത് ഇതെന്താ പച്ചമുളകൊക്കെ?
ഓക്കെ, അതോ ലോക്കാരങ്ങനെ
ഇതെന്തിനാ? എഗ് വൈറ്റ് മാത്രമേ തിന്നുള്ളൂ എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ഇനി ഞാൻ ഇവരുടെ ജിമ്മിൽ പോവാ. അതായത് ഞാൻ ജോയിൻ ചെയ്തിട്ടില്ല, ഞാൻ ഉടനെ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ മലപ്പുറത്ത് ചെന്നിട്ട് അവിടെ ജോയിൻ ചെയ്യാനാട്ടോ. അവിടെ ഏട്ടൻ പറഞ്ഞ എന്നോട് അവിടെ ചേർന്നോളാൻ. നീ എന്തുകൊണ്ട് അവിടെ ചേരുന്നെന്ന് എനിക്കറിയാം കള്ളക്കുരിപ്പേ. ഉം അവിടെ നല്ല ജിമ്മൊക്കെ. ഇവിടുത്തെ ജിമ്മിന് എന്തോ കുഴപ്പം. ആശാൻ കേക്കണ്ട കേട്ടോ. നിനക്കാ പുച്ച, എനിക്ക് പുച്ചൊന്നുമില്ല. ആ ഇതെന്തുവാ ഇവിടെ? എന്തു പറ്റി?
ഇത്
ഡാ കിച്ചു, ഇതാണ് നിന്റെ ജിമ്മ്.
അല്ല, ഇവര് തന്നെ ഇത് നോക്കി നോക്ക്, ഇത് പ്രൊഫഷണലാണ്, മാസ്റ്റർ കളിക്കുന്ന പ്രൊഫഷണൽസാ.
എന്തുവാ? ഈശ്വര, എന്നെ കയറ്റിയില്ലെങ്കിൽ ഞാൻ അവിടെ നിക്കും കേട്ടോ. ഏ ഇവള് ജിം ഇവള് ഇവള് ജിമ്മ് കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ജിമ്മ് കാണിക്കാൻ കൊണ്ടുവന്നു. തിരിച്ചിറങ്ങി വരുന്ന നിരങ്ങി ഇറങ്ങുമോ നീയൊക്കെ?
ഞങ്ങളല്ല.
ഞാനെന്തിനാ? ഓ എന്തൊരു കഠിനാധ്വാനം, എന്തൊരു കഠിനാധ്വാനം. I P എല്ലും കണ്ടോണ്ട് ചവിട്ടുന്നു. വാവ്. ഞാൻ അമ്പഴങ്ങ തിന്നു, അമ്പഴങ്ങ.
ഞാൻ പേരക്കായിരുന്നു.
ഇഷ്ടമുള്ള അത് ഇഷ്ടമാണോ?
ഏ
ഇത് കുറെ എടുത്തു എടുത്തു. ആ കുറെ ഉണ്ടല്ലോ.
കൂടെ കണ്ണാട്ടിണ്ടായാലുണ്ട്. എന്തോ ഞുള്ളി പറിച്ചോണ്ട് വരുന്നേ? ആഷ് കഷം അവനെന്തോ അരപ്പട്ട ഇട്ടുണ്ടാ പോകുന്നത്.
എടാ താഴെ പൊട്ടിപ്പോ, ഞാൻ കൈ പിടിക്കാം.
എടാ കമ്പിയിലങ്ങ് ഒരല്ലേ?
അച്ഛൻ പിടിച്ചോണ്ട് തരാം. പൊട്ടിപ്പോ, ഇങ്ങോട്ടാ.
മസിലാണോ രണ്ട് സൈഡ് മുഴച്ചിരിക്കുന്നത്?
അത് ഊരത്തില്ല, അത് ഊരിയ വെള്ളത്തേടാനാ.
കുട്ടിട്ടോ ചെരുപ്പിടത്തില്ലായിരുന്നു അവന്. ഓ എന്റെ അപ്പ മേടിച്ച് കൊടുത്തു വിട്ടാ. അരേ കിച്ചു ബായ്. ആ കിളികളൊക്കെ കളിക്കുന്നൊക്കെ എന്ത് രസം. കിളികളുടെ കിളകളാണതും.
അവിടെ ഫോൺ ചോദിക്കും, അന്യം പോ.
ഏ
അങ്ങോട്ട് നോക്ക്, പാറ മൊത്തം
കാണാ ഇവിടെ നിന്ന് അങ്ങനെ സൂം ചെയ്താ കിട്ടാൻ മോനെ. ഇത് എസ് ട്വന്റി ത്രീ അല്ല.
അങ്ങോട്ട് നോക്ക്, കണ്ടോ കണ്ടോ അവിടെ?
പാവം വിവോയാ, പാവം പിടിച്ച വിവോയ.
ഉം
ഇത് അങ്ങ് വരെ സൂം ആവൂല. എങ്ങോട്ടേ വലിച്ചോണ്ട് പോകുന്നേ? ഞാൻ തന്നെ നടന്നു വന്നോളാം. ഇതാണ് ഞങ്ങളുടെ സ്വന്തം സ്നേഹ.
വരുന്നടാ. ആറ്റി ചാടാൻ ഇവരെല്ലാം കൂടെ താഴെ.
ഏതാ പുഴെടുത്ത് കയറി ട്യൂബുണ്ട് മറ്റേ
മൂക്കൂത്തിയോ നീ? എടാ വരുന്നടാ. ആ
കയ്യിലിടുന്ന ട്യൂബില്ലേ, ഉഴുന്നോടെ പോലെ കയ്യിലിട്ട് ഒതുക്കിയിട്ടില്ല.
അതല്ല, കിടുവിന്, കുഞ്ഞിന്.
അവിടെ കുടുംബം അധികം നീന്തി.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്നേഹ.
നിങ്ങളാ നിങ്ങളാ മനുഷ്യൻ പോലെ കിടക്കാൻ പറ്റുമോ? നേരെ ചാടിക്കോ സുഞ്ച കൊണ്ടാണോ?
ഇതൊന്നുമില്ല. നീ ചാടെങ്ങനെ?
ഓക്കെ, വെള്ളം കേറി.
ഇറങ്ങുന്നോ?
ഏ ഞാൻ ആരാ?
ഇറങ്ങുന്നോ? ഇറങ്ങുന്നോ? നീ ഒരു തരം കയ്യിലിട.
ഞാനോ?
ആ താഴത്തല്ലേ
ഞാൻ ഇറങ്ങത്തില്ല. എന്റെ പൊന്നു മോനെ, എനിക്കറിയത്തില്ല. ഞാനെങ്ങാണ് മുങ്ങി ചത്തിട്ട് നിനക്ക് വേറെ പെണ്ണ് കിട്ടാല്ലേ?
റബ്ബർ പന്ത് പോലെ കയ്യിലിട്ടൊക്കെ ഇറക്കുമോ നിനക്ക്? പേടി കൊടിനോട്ടോ?
വേണ്ട. ഞാൻ കല്യാണം കഴിച്ചേ, ഞാൻ കല്യാണം കഴിച്ചത്. ഞാൻ ചത്തിട്ട് നിനക്ക് വേറെ കല്യാണം കഴിക്കല്ലേ?
എടി റബ്ബർ പന്ത് പോലെ കയ്യെ പിന്നിലിടുന്ന ഈ സാധനം ഞാൻ പവർ പവർ ബസ്സിൽ നിന്നില്ലേ മേളിന്ന് ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന കൊണ്ട് ഇത്.
ഇല്ല. ഏ അതന്നെ ഉം. ഏട്ടൻ കൊണ്ടുവന്നു.
ആ
മീനെ കാണുന്നു. ചെലപ്പോ വല്ല മുതലോ വല്ല മ്ലാഞ്ഞിലൊക്കെ വലിച്ചടങ്ങും ചുറ്റി.
കൊച്ചു പോന്നോ? കുത്തി നോക്കിയേ.
എടാ ട്യൂബ് എടുക്കണ്ടേ?
എടുക്ക് കൊടുക്ക്. പേടി നിന്നെ കേട്ടോ.
പേടിക്കണ്ട, ഞാൻ ഉണ്ട് ഇവിടെ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
അച്ഛനോടൊക്കെ ഇല്ലാടാ ഭ്രാന്ത. വാ വാ, ട്യൂബ് എടുത്തുണ്ടോ?
കിട ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ ബാ.
എന്നാ വാ, എന്നാ അതിലെ വാ, ട്യൂബ് എടുത്തുണ്ടോ? കിടുമ്പാ. നടന്നോ നടന്നോ നടന്നോ, ഇതിൽ നടന്നോ വാ.
കാല് പോത്തി പിടിച്ചാ.
വാടാ, ഇത് ഗോവയോ? നീ ഗോവയിലല്ലടാ. ഇതെന്തുവാ?
എന്താ?
ഇങ്ങോട്ട് പോയി. ഇവിടെ ഇവിടെ സാൻഡ് ബാത്ത് ആണ്, സാൻഡ് ബാത്ത്. മണ്ണിൽ മണ്ണിൽ കളയല്ലേ, മണ്ണിൽ കളഞ്ഞാ നമ്മളെല്ലാത്തിനും ഇറക്കി വിടുന്നു ഇവിടുന്ന്. അതെന്താ അവിടെ ഒരു അനക്കം? ഇത് കഴുത്തെ കൂടെ നീ എന്റെ പരമശിവനോ?
ശിവൻ
യശോദേ.
ശിവൻ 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 ശിവൻ
ആ പോയി
എന്തി
ശിവൻ.
അവരപ്പുറത്ത്. മലയാളൻ അവിടെ കയറി ഇരിപ്പുണ്ട്.
ആ ഞാൻ വെള്ളത്തിൽ തരാം.
ഉം
ആ തോർത്ത് മറിച്ചിട്ടിങ്ങോ.
ആ
പക്ഷേ
ആ
ട്യൂബുണ്ട്, വെള്ളത്തിൽ കൂടെ പോന്നു.
എന്നാ.
നടന്നു പറഞ്ഞ കൊടുക്കറിയോ? ഇറങ്ങുമ്പോ തരാം, വെള്ളത്തിൽ ഇറങ്ങുമ്പോ തരാം കേട്ടാ.
നീന്താൻ
ട്യൂബ് നീ പൊങ്ങി കിടന്നത്
എനിക്ക് ട്യൂബില്ലല്ലോ.
കോഴിക്കട്ടെ മേടിച്ച് മേടിച്ച് കോഴിക്കട്ടെ
പുറത്തിറങ്ങിയോ?
കൊഴുക്കട്ട അല്ലടാ.
വെള്ളത്തിൽ എടുത്തെറിഞ്ഞാ നിന്നെ.
അടാ
കോഴിക്കട്ടെ.
ഏതാ വൈബ്? പേരക്കൊക്കെ തിന്നോണ്ട് വരുന്ന വരവൊക്കെ.
കോഴിക്കട്ടെ മറിച്ച് പുറത്ത് കൂടിക്കട്ടെ കുത്താടെ ജോയി. പിന്നെ ഗ്ലാസ് ഉണ്ടാക്കും. ഗ്ലാസ് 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 കോവിഡ് കുത്തി കിട്ടി കിട്ടി കിട്ടി
ഇത് വെള്ളത്തിൽ
ഏ
കിട്ടി. കോഴിക്കട്ടെ എടുത്തിട്ട് പോക്കടേ.
കുടിക്കാവോ?
ഞാൻ പിടിച്ചാ മറിഞ്ഞു വീഴണോ?
ഒരു മിനിറ്റ്.
എറിയല്ല, മണല മണല മണല. അവിടെ അങ്ങ് വരെ കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുപോകും. ആറ്റിപ്പോക്കെല്ലാം കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ ഇറങ്ങിയതാ. മണിയണ്ണന്റെ കട ചെന്നപ്പോ അണ്ണന്റെ കടയിൽ നിന്നില്ല. അയ്യോ, കിച്ചുന്റെ മാല എന്തുവാ, ഫുട്ബോളൊക്കെ ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക്. കിച്ചുവിന്റെ മാലയൊക്കെ ഇട്ടിട്ടിരിക്കുക. ഏട്ടൻ ഇപ്പൊ മുട്ടയും കൊണ്ട് വരും. ഏട്ടൻ ചിറ്റാറിൽ മുട്ട കൊടുക്കാൻ പോവാ. എന്താ ഉണക്കിരിക്കുന്നു. ആ ദീപ്തി ചേച്ചിയുടെ ഒരു വലിയ കുറവുണ്ട്. ദീപ്തി ചേച്ചിയുടെ കുഞ്ഞാച്ചേട്ടന് അവരില്ലെങ്കിൽ ഒരു ഭയങ്കര കുറവാണെന്നേ. ഒരു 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 രസമില്ല. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരില്ലാത്ത ഒരു ശൂന്യത അത് ഭയങ്കരം തന്നെ. അയ്യോ, ചേച്ചി ഉണ്ടായിരുന്ന ചേച്ചിയുടെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കുറെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കായിരുന്നു. ഞാൻ ആറ്റിന്ന് വന്നപാടെ ഇരിക്കുക. അപ്പോൾ ടീഷർട്ടും പാൻറ്റും ഇട്ടേക്കുന്നത് അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ഇറങ്ങാനൊരു മടി, അതുകൊണ്ട് ഇരിക്കുമായിരുന്നു വണ്ടിക്കകത്ത്. കിച്ചു പറഞ്ഞു, കിച്ചു ചായ ഇങ്ങോട്ട് കൊണ്ടുതരാം, അങ്ങനെ ഇവിടെ ഇരിക്കുക. അവിടെ എന്തോ നിലവിളി ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. യോ, കിടുവെന്തോ ചാട്ടമായിരുന്നോ വെള്ളത്തില്, രക്ഷയില്ല. പാവം കിച്ചുവിനെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ് പേടിപ്പിച്ച് വെള്ളത്തിൽ മുതലേ എന്തൊക്കെയോ അങ്ങനെ വിട്ടപ്രാണികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് പാവം ഇടയ്ക്കൊന്ന് പേടിച്ച് പിന്നെ പിന്നെ അവന് മനസ്സിലായി ഞാൻ പറ്റിച്ചത്.
കേട്ടാ ഞാൻ
എന്തുള്ളേ?
പഴംപൊരി ഉണ്ട്, സമോസയുണ്ട്.
സമൂസ.
ആണോ?
ആ ഹേ അമ്മയുടെ കിടു മോൻ തിന്നോ മോൻ തിന്നോ. അമ്മ അമ്മൂനെ കിച്ചു മാമൻ കൊണ്ടുതരും.
അവൻ ചാടും കേട്ടോ റോഡിൽ. അവനെ
ആ
എന്താ തിന്നാനാ?
മുട്ടച്ചേട്ടൻ വന്നു. മുട്ടേട്ടൻ മുട്ടേട്ടാവോ മുട്ടേട്ടാവോ
മൊട്ടണ്ണ
മുട്ടേട്ടൻ എത്തി. മുട്ടേട്ടൻ.
ഇവിടെ വീടാ നീ.
ഓട്ടേട്ടാ.
ഇവിടെ ആര് പോകുന്നിടത്ത് എന്തായിരുന്നു ഞാൻ പറഞ്ഞേ?
അയ്യോ.
അയ്യോ, അതല്ല അതല്ല.
അതല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ഇപ്പൊ അതേന്ന് ആ കണ്ണനെ പിടിച്ചില്ല, സ്ലാബയിലിരുന്നേ തല. അത്.
രാവിലെ എണീറ്റ് വരുമ്പോ എന്തോ ഒരു മനസ്സമാധാനം എന്നറിയോ നിങ്ങളെയൊക്കെ കാണുമ്പോഴേക്ക്.
രാവിലെ എല്ലാം തീറ്റയൊക്കെ തിന്ന് പകുതി അലയും വിളിയൊന്നും ഇല്ലാണ്ടിരിക്കുന്നത്. മുമ്പേ എന്തോ ഒരു അലറായിരുന്നു ഇവിടെ കിടന്ന്. ചോട്ടു എന്തോടി എന്തുവാടി പിള്ളാരേ മക്കളെ? ഇവര് മൂന്നുപേരും ഇവിടെ, ബാക്കിയുള്ളവരെല്ലാം അതിനകത്താട്ടോ. എന്തുവാ? ഓ കൈയൊന്നും കുടുങ്ങല്ല, കാണത്തില്ല. ഔ ചോട്ടിന്റെ ഇരിപ്പ് വെക്ക, രാജകീയമായിട്ടുള്ള ഇരിപ്പ്. ഉണ്ണിമായ പ്രസവിച്ചു എന്നുള്ളൊരു ഒരു ശ്രുതി കേട്ട് പോയി നോക്കിയിട്ട് വരാം. ഇന്നലെ ഞാൻ അറിഞ്ഞില്ല. എന്താ പിള്ളേരെ? ആ ഞാൻ എനിക്കിപ്പോ ചൊറിഞ്ഞു തരാൻ ഒക്കുകയല്ല. ചൊറിഞ്ഞു കൊടുക്കാൻ വന്നിരിക്കുന്നേ ആണോ? അങ്ങനൊക്കെ പറഞ്ഞോ? ഉണ്ണിമാങ്ങേ ഇവിടെ കൈയുണ്ട്, ഇത്ര ഉള്ളത്. ഉണ്ണിമായി ഓടി. പപ്പു അയ്യോ ഒന്ന് തീരെ ബേക്കറിയാ. അയ്യോടാ വന്നേടി പൊന്നി. ഇത് ഉണ്ണിമാങ്ങയുടെ കൂട്ട് തന്നെയാണല്ലോ. കൈയുണ്ടോ? ഉണ്ണിമായുടെ കൂട്ട് വളഞ്ഞ കയ്യ കണ്ടു. എല്ലാം ഉറക്കവാനേ, ഞങ്ങൾ ഉറക്കവാനേ, ഞങ്ങൾ ഉറക്കവാനേ. ഏത് സാധനം അത് കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്ന കാണുമ്പോ എന്ത് ഭംഗിയാ. അടുത്തത് ഈ ചുണ്ടാപ്പിയാ. ചുണ്ടാപ്പി ഇങ്ങ വന്നേ. ചുണ്ടാപ്പി കുറച്ചു ദിവസമായി തോന്നുന്നല്ലേ പ്രസവിച്ചിട്ട്.
അയ്യോ എടാ, എന്ത് ചന്തന്ന് നോക്കി. അയ്യോ, വായിലൊക്കെ മണ്ണിരിക്കുന്നു. കുഞ്ഞായിട്ടിരിക്കുമ്പോ എന്ത് രസമല്ലേ നിങ്ങളെ കാണാൻ. ഉറങ്ങിക്കോ. അയ്യോ, അതിന്റെ മണ്ടയിലൊന്നും പോയി കിടക്കല്ലേ, ചത്തുപോവും. നീങ്ങി നീങ്ങി കിടക്ക്. നീ വേണേ ഇതിന്റെ മണ്ടയ്ക്ക് തല വെച്ച് കിടന്നു. അയ്യോ, ആ അവിടെ കിടന്നു. കോഴിയുമോ? ചിന്നു എവിടെ പോവാ? എവിടെ പോവാ? ഞാൻ പോയിട്ട് വരാം. അവിടെ നിൽക്കും പൊന്നെ, അവിടെ നിൽക്കും. പോയിട്ട് വരാവേ. എല്ലാം കൂടെ എന്നെ കൊത്തി പറിക്കുവോ? ഇതെന്തുവാ ഇത്? ഗ്യാസ് കയറി കിടക്കുന്നത്. മൂന്നെണ്ണം വിരിഞ്ഞ്. ഇതെന്തോ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നേ? ഗുളു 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 ഗുളു. എനിക്കും ഭ്രാന്ത, ഇതുങ്ങൾക്കും ഭ്രാന്ത. രാവിലെ താറാവിന്റെ കോഴിയുടെ ഒക്കെ കൂട്ടി കയറി നിരങ്ങി ഇറങ്ങി വരുവാ. എന്റെ പൊന്നാണ് എന്റെ ശുണ്ടിരി കണ്ടോ? എന്റെ ശുണ്ടിരി ഇത് പൊന്നെ, ചിന്ന കുഞ്ഞാണേ ഇത്. ചോട്ടി മുട്ടി നിപ്പുണ്ടെന്നാ മുഖം കാണിക്കാൻ പറഞ്ഞ വരത്തില്ലല്ലയോ? എടി സുന്ദരി, എടി സുന്ദരി, എടി പൊന്നെ. പുള്ളി പ്രസവിക്കാറായോ? പ്രസവിക്കാറായോ? ഞങ്ങളുടെ കൊച്ചിന് വിശേഷം ഉണ്ടല്ലോ. ആ ആ ആ ചിന്നു ചെന്ന് തൊഴി വാങ്ങിക്കല്ലേ. ഇത്രയും പറിച്ചു കൂട്ടിയോ?
കൈ ക്ലീൻ ചെയ്യാണ്. കൈ ക്ലീൻ ചെയ്തിട്ട് പോത്തിന് കൊടുക്കും.
ഉം
കൈ ക്ലീൻ ചെയ്തിട്ട് പോത്തിന് കൊടുക്കും.
ഉം
പോത്ത് തിന്നാത്തത് വളക്കുഴിയിലിടും.
ഉം.
മൾട്ടിപ്പർപ്പസ്.
ഓ, അതല്ല അത്രയും കഷ്ടപ്പെട്ട് അലക്കുന്നത്.
പോത്തനം മാത്രം.
പോത്തനെ മാത്രമേ ഒന്ന് അലക്കാൻ കൂടിയുള്ള ശക്തിയില്ല ഇതിന്. കർഷകനല്ലേ മാഡം, കാട് പറക്കി ഇറങ്ങിയതാ.
കിടുവെന്തേ കിടുവെന്തേ ഇപ്പൊ
ഏ കിടു. അയ്യോ, ടർക്കി കുഞ്ഞുങ്ങളെ കാണാൻ പോയത് ഞാൻ. നല്ല രസമുണ്ട്.
എത്ര? അഞ്ചെണ്ണോ?
ഏ മൂന്നെണ്ണം, രണ്ടെണ്ണം വിരിയാണ്ട്.
സൂര്യേട്ടൻ രാവിലെ വന്നല്ലോ. സൂര്യേട്ടൻ പൊന്നാരിയെ ചിന്നു കിച്ചു ഗുരുവായൂർ പോയേക്കുവാ. അവന്റെ അനിയത്തി കൊച്ചിന്റെ ഡാൻസ് ഉണ്ട്. തുമ്പി തുമ്പിപ്പെണ്ണിന്റെ ഡാൻസാ ഇന്ന്.
മറ്റേ ഡേയ്, മറ്റേ കൃഷ്ണൻ ചെല്ലുന്ന പോലെ മറ്റേ തിരക്കോടെ തിരക്ക്.
ഏ ഏ
ഗുരുവായൂർ തിരിച്ചു വന്നതിന്റെ ഒരു തിരക്ക്.
ഗുരുവായൂരോ? ഇന്ന് ഗുരുവായൂർ തിരക്കുണ്ടെങ്കിൽ അത് കിച്ചു ചെല്ലുന്നുണ്ട് കേട്ടോ. ഇന്ന് ജനപ്രവാഹ ജനപ്രവാഹമായിരിക്കും ഇന്ന് അവിടെ. അടുത്ത ദിവസം ഞാനും ഏട്ടനും കിടുവും കൂടെ മലപ്പുറത്ത് പോവാ കേട്ടോ. നോക്കട്ടെ, അന്ന് ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ യാത്ര വീഡിയോ എടുത്ത് ഇട്ടിരിക്കും ഇട്ടിരിക്കും ഉറപ്പായിട്ടും ഇട്ടിരിക്കും. എന്റെ അഡ്വഞ്ചർ കാണാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഞങ്ങളുടെ ഫാമിലി ട്രിപ്പ് കാണാലോ. എന്തായാലും ഇടാട്ടോ.
അത് മൂടി പോട്ടെ.
ഏ എന്ത് പറ്റി? മോഡിഫൈയോ?
പോത്തനെ കാണുമ്പോഴേ പോത്തനെ നോക്കണേ.
ഏ ഉം ബോത്തനെ നോക്കാം. ഇത് രണ്ടുപേർക്ക് കൊടുക്കാറുണ്ടോ?
അവിടെ ആ തൊട്ടത് കൊണ്ടെടുക്കണം.
അവിടെ വേറെ കളപ്പുണ്ടോ? ചിന്നു പോവാ പോവാം, ബാ ബടി ബാ പൊന്നെ പൊന്നു ബാ പോ. ആ വേണേ ഞാൻ പോവാ. കണ്ണേട്ടൻ എന്നും രാവിലെ നടക്കാൻ പോകും കേട്ടോ. എന്നും രാവിലെ പുള്ളി സേത്തോട് വരെ നടന്നിട്ട് വരും. ഭയങ്കര ബിസി ഷെഡ്യൂളാ. വൈകുന്നേരം ബാഡ്മിന്റൺ കളിക്കാൻ പോവും. ചുക്കു ചുക്കു വോ വോ ചീറ്റായേ ജീറ്റായേ ബ്രൗണപ്പോ. ഓ അതാരാ ഇതെന്നെ ചുറ്റിനോട് കളിക്കുന്നേ? സുന്ദരി മാത്രമുള്ളത് കൊടുത്തില്ലേ? എന്റെ പപ്പൻ എന്തിയേ? പപ്പിച്ചേർക്കോ.
ആ താറാവിനെ കൂടെ നോക്കാം.
അതിനകത്തും അവിടെ ഇരിപ്പുണ്ട്.
ആ രണ്ടും മൂന്നെണ്ണം.
അവിടെ ഇരിക്കുവാണെ ശല്യം ചെയ്യണേ. വിരിഞ്ഞു കഴിഞ്ഞിട്ട് ശല്യം ചെയ്യാം.
അജയ് ചാമ്പയ്ക്കാ ചാമ്പയ്ക്ക. ഇത് കണ്ടില്ലട്ടോ, ചൂണ്ടിനെ കണ്ടായിരുന്നു.
ഏ
ഇത് കണ്ടില്ലേ, കണ്ടത് അപ്പ ചൂണ്ടിയനെ.
देखा
पकड़ा है इसमें।
हाँ देखा पकड़ा है बोल रहे।
പനിനീർ.
ഇത് പന്നീറല്ല,
പിന്നെ ഇതേതാ വെറൈറ്റി?
ഇതെന്നാ സ്ട്രോ, എന്താ പേര്? തൊടല്ല തൊടല്ല തൊടല്ല.
അയ്യോ, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുള്ളൂ, പറിക്കൂല.
धूप में बहुत अच्छा है खाने के लिए, पूरा पानी एकदम पानी है।
हम्म मालूम है, हम लोग का उधर भी, हाँ हम लोग का उधर भी है।
खाया बोले कि ऐसा ऐसा नहीं,
ऐसे नहीं है, दूसरा टाइप का है।
दूसरा वही बोल रहे तो दूसरा डर रहा किधर पूछ किधर इधर आ जाए हैं
बहुत आया भैया, बहुत आया, एक हफ्ता में बहुत पकड़ेगा।
किधर हम ये देखा
इस इसमें ही छोटा छोटा बहुत है उधर भी।
है
हाँ
ഉം
बहुत ഒത്തിരി ഉണ്ടെന്ന് പിടിക്കും. इधर भी है अजय, ये देखा
हाँ ऐसे सब में
പൂ കണ്ടു ഞാൻ.
इधर बहुत हाँ इधर ഒരു കൊലം ഉണ്ട്. ഈ
ये प्लास्टिक बनना चाहिए भैया, पक्षी अकेले लेके जाएगा।
नहीं इधर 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 ना इधर ये देते हो तो कैसे खाएगा? ज़्यादा मीठा नहीं है इसमें, क्या बोलते हैं पानी जैसे है।
हाँ पानी का जैसा। हाँ।
हाँ तो
ഉം ഏ അതല്ല ഞാൻ പറഞ്ഞ, പറഞ്ഞ ലൂക്ക തന്നെ കാണാൻ. ആ വണ്ണു ഉണ്ടിച്ച് എല്ലാം വിത്ത് ബാക്കിയേക്കുവാ. കപ്പ ഇട്ടേക്കുന്നേക്ക് നിരത്തി. ഉം ഇവിടെ താഴെ ഏട്ടാ, കുഞ്ഞു വീട്ടിലുണ്ട്. ഞാൻ താപ്പോട്ട് പോട്ടെ, അവനെ കുളിപ്പിച്ച് അങ്കമാടി വിടണം. ഏട്ടന് ക്ലാസ്സിന് പോണ്ടേ? മച്ചാ ബാ ബാ ഉമ്പാ പാത്ത് ബാ പാത്ത് ബാ പോന്നുണ്ട്. ബാ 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 ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഉമ്മച്ചാ ഉമ്മച്ചോ വന്നേ. പൊക്കോ. ആ തുമ്മുന്നു തുമ്മുന്നു. ബാ വേണ്ടേ, കാലേ ചള്ള. വന്നേ, തൂത്ത് തരാം. ബാ ഇറങ്ങി, രണ്ടും ഇറങ്ങ. പോ പോ പോ, വീട്ടിൽ പോ വീട്ടിൽ പോ. എടാ പോയി നിക്കറിടാ, ഒളിച്ചു നോക്കിയേ. വാ നിക്കറിടാം, വാ വാ നിക്കറിടാം വാ. എവിടെ? പാത്ത പാത്ത പാത്തയല്ല, ടർക്കി.
അതിപ്പം കോഴി കുഞ്ഞിന്റെ കൂട്ടി.
ഇച്ചിരിയേ ഉള്ളൂ.
അപ്പൊ എന്നെ കാണിക്കണേ, എന്നെ കാണിക്കണേ കുഞ്ഞിനെ.
വാ. ആ ടർക്കി കുഞ്ഞിനെ കാണിക്കാം. ഇപ്പൊ നിക്കറിട, നിക്കറിട്ടിട്ട് വാ.
കാണിക്കേ.
പാത്ത മേടിച്ചപ്പം കുഞ്ഞിനെയാ മേടിച്ചത്. അവിടെ എനിക്കറിയാം, കോഴിക്കുഞ്ഞ കോഴിയെ പോലെ ഇരിക്കും ആദ്യം.
എങ്ങനെ?
കോഴിക്കുഞ്ഞുങ്ങളും ഇതും കൂടെ ഇങ്ങനെ ഒരുപോലെ ഇരിക്കുക.
ടർക്കിയുടെയോ? ഉം.
പിന്നെ വളരുന്തോറും വ്യത്യാസം വരുന്നത്, ആ തലയിലൊക്കെ പൂ വരുന്നത്.
ഉം. കുറേ പേര് എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്താ പറ്റിയത്, ചേച്ചിക്ക് എന്താ പറ്റിയെന്ന്. പേടിക്കാനൊന്നുമില്ല, കുറച്ച് ശാരീരിക പ്രശ്നങ്ങളുണ്ട്. ചേച്ചി തന്നെ ഉടനെ ഒരു വീഡിയോ ഇടും അതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആരും പേടിക്കണ്ട, പാനിക്കാവേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ശരിയാവും. ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യന്മാരല്ലേ, ഓരോ അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പറഞ്ഞില്ലേ, കുറച്ച് ദിവസം ഇനിയും ചേച്ചി വയനാട്ടിലുണ്ടാവും ട്രീറ്റ്മെൻറ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ട്. വരും ഉടനെ, വന്നിട്ട് നിങ്ങളോടെല്ലാ വിശേഷങ്ങളും ഉടനെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയാവും. എല്ലാവർക്കും ടാറ്റ.